K Muraleedharan ന്റെ കാര്യത്തിൽ പറയുമ്പോഴും ഇതിൽ എനിക്ക് തോന്നുന്നു ഫോർ ടു ടു അല്ലേ, നാല് രണ്ട് എന്ന രീതിയിൽ എഡിറ്റോറിയൽ ടീം താമര വിരിയില്ല തൃശ്ശൂരിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ശ്രീ k Muraleedharan. എഡിറ്റോറിയൽ ടീമും ഇന്നലെ അങ്ങനെ ഒരു വിലയിരുത്തലാണ് എത്തിയത്.
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, താമര വിരിയില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവും എനിക്ക് ആദ്യം മുതൽക്കില്ല. അത് തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിൽ ഒരിടത്തും താമര വിരിയില്ല.
ഈ വടകരയിൽ നിന്ന് ശ്രീ k Muraleedharan, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ, അല്പം ശാന്തമായി നമ്മൾ ഇരുന്ന് സംസാരിക്കേണ്ട സമയമായിട്ടില്ല എന്നറിയാമെങ്കിൽ പോലും വടകരയിൽ നിന്ന് തൃശ്ശൂരേക്ക് വരാനുള്ള തീരുമാനം യഥാർത്ഥത്തിൽ പാർട്ടിയുടേതാണോ അതോ താങ്കളുടേതാണോ?
അത് പാർട്ടി എടുത്ത തീരുമാനമാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ വടകരയിൽ ഒരു റൗണ്ട് പൂർത്തീകരിച്ചതാണ്, പിന്നെ പാർട്ടിയാണ് ആവശ്യപ്പെട്ടത്.
നേമത്ത് താങ്കൾ മത്സരിച്ചതോടുകൂടി ബി ജെ പിക്ക് താങ്കളോട് വല്ലാത്ത കലിപ്പുണ്ടായിരുന്നു എന്നും വടകരയിലെ താങ്കൾ ഒരിക്കൽ കൂടി മത്സരിക്കുകയാണെങ്കിൽ താങ്കളെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എമ്മിന് വോട്ട് ചെയ്യാൻ പോലും ബി ജെ പി തയ്യാറായേക്കുമെന്നുള്ള ആശങ്ക താങ്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ ആ ആശങ്ക താങ്കളെ പലരെങ്കിലും ചിലരെങ്കിലും അറിയിച്ചിട്ടുണ്ടാവില്ലേ?
അല്ല, ഞാനൊരു കാര്യം പറയാം. എന്നെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഏൽപ്പിച്ചു, ഞാൻ അവിടെ വർക്ക് ചെയ്ത് ജയിച്ചു, അഞ്ച് വർഷം അവിടെ എം പി ആയി തുടർന്നു. പിന്നീട് ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ വിജയവും തോൽവിയൊന്നും പാർട്ടിയുടെ ഉത്തരവാദിത്തമല്ല, അത് എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വടകരയിൽ മത്സരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ തൃശ്ശൂരിൽ ശക്തമായിട്ടുള്ളൊരു പോരാട്ടം വേണമെന്ന് സിറ്റിംഗ് എം പി കൂടെ നിർദ്ദേശം അനുസരിച്ചാണ് പാർട്ടി എന്നോട് തൃശ്ശൂരിൽ മത്സരിക്കാൻ പറഞ്ഞത്.
ഓക്കെ ശ്രീ,
അപ്പോൾ ശ്രീ k Muraleedharan, താങ്കൾക്ക് ഭാവുകങ്ങൾ. ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ വെല്ലുവിളികളും നേരിടേണ്ടി വരും. ആശംസകൾ ഒരിക്കൽ കൂടി.
എല്ലാ ആശംസകളും.
ഒരു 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 റിക്വസ്റ്റ് കൂടിയുണ്ട്. നാളെ അങ്ങ് വിജയിച്ചു വരുന്ന പക്ഷം ആദ്യത്തെ അഭിമുഖം ഞങ്ങൾക്ക് തരണമെന്ന് കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു നാളെ.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആരാണ് ആദ്യം വരുന്നത് അവർക്ക് തരാം.
<laughs> Thank you. ഞങ്ങളായിരിക്കും, ജെയ്സൺ എന്തായാലും അവിടെ ഉണ്ടാവും. Thank you Shri K Muraleedharan <laughs> നമുക്കൊപ്പം ചേർന്നതിന്.
Okay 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 okay
Okay, all the best.
okay thank you.
നമുക്ക്.